നല്ല സോഫ്റ്റായ ഇഡ്ഡലി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയും കാൽ ഗ്ലാസ് കുത്തരിയും കാൽ ടീസ്പൂൺ ഉലുവായും കൂടെ ആറ് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. ഇത് കുതിർക്കുന്നതിന് മുമ്പ് മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി കളഞ്ഞിട്ട് വേണം ഇത് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാൻ. മുക്കാൽ ഗ്ലാസ് ഉഴുന്ന് പരിപ്പാണിത്. അതും നാലഞ്ച് പ്രാവശ്യം കഴുകി ആറ് മണിക്കൂർ കുതിർത്തതാണിത്. ആദ്യം നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ ഒന്നര ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓണാക്കാം. ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇനി ഇത് നമ്മ ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും, ഗ്രൈൻഡറിലായതുകൊണ്ട് ഇതൊന്ന് അരഞ്ഞു വരാനായിട്ട്. നമുക്കിത് മൂടി വെച്ച് അരയ്ക്കാം. നമ്മൾ ഉഴുന്ന് അരയ്ക്കാൻ വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറോളായി. നമുക്കൊന്ന് നോക്കാം. ഉഴുന്നിപ്പോൾ ആവശ്യത്തിന് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് തന്നെ ഇട്ടാൽ മതി, ഇത് കോരണ്ട. വെള്ളം പോരായികയുണ്ട്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് തരി തരിയായിട്ട് അരയ്ക്കണം, നന്നായിട്ട് അരഞ്ഞു പോകരുത്. ഇഡലിക്ക് അങ്ങനെയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് മൂടി വെച്ച് അരയ്ക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇഡലിക്ക് ആവശ്യത്തിനുള്ള അരവായിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം, തരി തരിയായിട്ടിരിക്കണം, നന്നായിട്ട് അരയരുത്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ അകത്ത് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കോരിയെടുക്കാനാണ് സൗകര്യം. അപ്പം നമ്മൾ അരച്ച മാവ് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് കലക്കണം. ഇപ്പം ഇത് ആവശ്യത്തിനുള്ള ലൂസുണ്ട്. ഞാൻ ഇതിന് നാളെ പൊങ്ങിക്കഴിഞ്ഞ് നാളെ ഉപ്പ് ചേർക്കുകയുള്ളൂ. ഇത് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ വെച്ചെങ്കിലേ പൊങ്ങുകയുള്ളൂ. നന്നായിട്ട് കലക്കണം. എന്നിട്ട് ഇനി ഇനി നമുക്കിത് അടച്ച് വെക്കാം. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഇരിക്കണം. എട്ട് മണിക്കൂർ മുമ്പ് നമ്മൾ അരച്ച് വെച്ചിരുന്ന മാവ് നമുക്കൊന്ന് നോക്കാം. മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങിയിരിക്കുന്ന മാവ്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അതിനായി വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ അല്പം എണ്ണ തൂക്കാം. ഇഡ്ഡലി ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ എണ്ണ തൂക്കുന്നത്. വെള്ളം ചൂടായി വരുന്നത് നമുക്ക് ഇഡ്ഡലി തട്ട് വെക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് എളുപ്പത്തിലൊരു സാമ്പാർ ഉണ്ടാക്കാം. അതിനായിട്ട് തുവരപ്പരിപ്പ്, സാമ്പാർ പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒരു പിടി. അത് നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ് എടുക്കുന്നത്. അതിന് നമുക്ക് ഇഷ്ടമുള്ളിടത്തോളം ഇഷ്ടമുള്ള എല്ലാ പച്ചക്കറികളും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങ്, കാരറ്റ്, വെള്ളരിക്ക, പടവലങ്ങ, പച്ചമുളക്, വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, തക്കാളിക്ക, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവ, കായം, സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വാളംപുളി, കടുക്, വറ്റൽമുളക്, വെളിച്ചെണ്ണ, കറിവേപ്പില, വെള്ളം. ഇനി കഷ്ണങ്ങളെല്ലാം നമുക്ക് വേവിക്കാനൊരു കുക്കറിലേക്ക് മാറ്റാം. ഈ കഷ്ണങ്ങളുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ് എടുക്കുന്നത്. ഇതിൽ തക്കാളിക്ക നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. വെണ്ടയ്ക്ക നമ്മൾ വേറെ വഴറ്റിയെടുക്കുവാണ്. മുരിങ്ങക്ക തന്നെ വേവിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഇട്ടാൽ ഒത്തിരി വെന്ത് ഉടഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് പരിപ്പ് ചേർക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് കായം കൂടെ ചേർത്ത് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആറ് വിസിലെങ്കിലും കേൾക്കണം. ഒരു വിസിൽ കേട്ട് കഴിയുമ്പോഴത്തേനും തീ കുറച്ചിടണം. ഇനി നമുക്ക് മുരിങ്ങക്ക തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആവശ്യമുള്ള വെള്ളവും ഉപ്പും കൂടെ ഇട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഒത്തിരി വെന്ത് അലുത്ത് പോകരുത്, അതുപോലെ വേവിച്ചെടുക്കണം. അതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കാം.
അപ്പോൾ ആറ് വിസിൽ കേട്ട് നമ്മളിത് ഓഫ് ചെയ്തിട്ടിരുന്നതാണ്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ സാമ്പാർ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. ഇനി നമുക്ക് മാറ്റിയിട്ട് മറ്റൊരു പാൻ വെക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെണ്ടയ്ക്ക വറ ഒന്ന് വഴറ്റാനുള്ള എണ്ണ കൂടെ കൂടി കൂട്ടി ഒഴിക്കണം. എണ്ണ ചൂടായി നമുക്കതിലേക്ക് ഒരു മുക്കാൽ സ്പൂൺ കടുകിടാം. കടുക് പൊട്ടുന്നതിലേക്ക് ഉലുവ ചേർക്കാം. അതിലേക്ക് നമുക്ക് മൂന്നാല് വറ്റൽമുളക് മുറിച്ച് ചേർക്കാം. കറിവേപ്പില ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർക്കാം. വെണ്ടയ്ക്ക വേകാനിട്ടാൽ നന്ന ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് വെണ്ടയ്ക്കായും മുരിങ്ങക്കായും അങ്ങനെ കഷ്ണത്തിൻ്റെ കൂടെ ഇട്ട് വേവിക്കാതെ വേറെ വേറെ എടുക്കുന്നത്. വെണ്ടയ്ക്ക ഒന്ന് നന്നായി വരണ്ട് വഴറ്റിയെടുക്കണം. ഈ വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വെണ്ടയ്ക്കായിൽ ഉപ്പ് പിടിക്കത്തില്ല. ഇങ്ങനെ വഴറ്റിയെടുത്ത വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പിലും മാറിക്കിട്ടും. ഇത് നമ്മൾ ഈ കഷ്ണങ്ങളെല്ലാം വെന്ത് കിടക്കുവാണ്. അതിലേക്ക് നമ്മൾ വേറെ വേവിച്ച മുരിങ്ങക്ക ചേർക്കാം. അത് ഇതിൻ്റെ കൂടെ ചേർത്ത് ഇതിൻ്റെ ഉപ്പും പുളിയും ഒന്ന് നോക്കണം. അല്പം പുളി കൂടെ വേണം. ഞാനിവിടെ വാളംപുളി വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം മാത്രം അതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. നമുക്ക് ആവശ്യമുള്ളിടത്തോളം പുളി കിട്ടത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിക്കണം. പുളിവെള്ളം ചേർത്ത് ഒന്ന് തിളയ്ക്കണം. ഇത് നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ പൊടികൾ ചേർക്കാം. സാമ്പാർ പൊടി, അല്പം മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് ചേർക്കുന്നത്. ഇതിനി ഈ തീ ഓഫ് ചെയ്തിട്ട് ആ ചൂടിലൊന്ന് വരണ്ട് കിട്ടിയാൽ മതി.
ഇപ്പം ഈ പൊടികൾ ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് സാമ്പാറിലേക്ക് ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള വെള്ളം, സാമ്പാറിന് എന്തോരം ചാറ് നമുക്ക് ആവശ്യമുണ്ടോ അതിനുള്ള വെള്ളം ചേർക്കണം. സാമ്പാർ ഒത്തിരി കുറുകിയിരിക്കരുത്, ഒത്തിരി നീളം ഇല്ലാത്ത രീതിയിലുള്ള വെള്ളം ചേർക്കണം. ഉപ്പും പുളിയും എല്ലാം നോക്കണം. അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് നമ്മുടെ സാമ്പാർ നല്ലവണ്ണം തിളച്ച് ഇനി ആവശ്യം കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കണം. ഏതാണ്ട് അര ടീസ്പൂൺ കായപ്പൊടി ഇപ്പം ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഞാൻ നേരത്തെയും ചേർത്തിട്ടുണ്ട്. അപ്പം നന്നായി തിളച്ച സാമ്പാറിലേക്ക് നമ്മൾ അല്പം പച്ചക്കറിവേപ്പിലയും കൂടെ ഇട്ട് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മിനിറ്റൊക്കെ മൂടി വെക്കണം. ഇനി നമുക്ക് ഈ സാമ്പാറൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ല സ്വാദിഷ്ടമായ സാമ്പാർ റെഡിയായി. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇഡ്ഡലി വെന്ത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇഡ്ഡലി വെന്ത് അത് ഓഫ് ചെയ്തിട്ടിരുന്നതാണ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ നല്ല പഞ്ഞി പോലെയുള്ള സോഫ്റ്റ് ഇഡ്ഡലി റെഡിയായി. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് വെന്ത് കഴിഞ്ഞ് അല്പസമയം ആറിക്കഴിഞ്ഞ് ഇത് വിട്ടു പോരുകയുള്ളൂ. ഇത് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. നിങ്ങൾക്കിഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യണം. എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.